നമസ്കാരം. അല്പസമയം മുമ്പാണ് കേരളത്തിലെ LDFിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുള്ള അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. LDFിലെ രണ്ടാമത്തെ ഘടകകക്ഷി എന്നത് മാത്രമല്ല, ദേശീയ തലത്തിൽ നരേന്ദ്രമോദിക്കെതിരെ BJPക്കെതിരെ തട്ടിക്കൂട്ട് കൊണ്ടുവന്ന ഇൻഡി മുന്നണി എന്ന മുന്നണിയിലും ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ് CPI എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. ഈ CPI ആണ് ഇപ്പോൾ കേരളത്തിലെ ആകെയുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 4 മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത് LDFിൽ നിന്നും CPI ആണ്. ഈ 4 മണ്ഡലങ്ങൾ എന്നത് തിരുവനന്തപുരം, അതുപോലെ തന്നെ തൃശ്ശൂർ, മാവേലിക്കര, വയനാട് സീറ്റുകളാണ്. ഈ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് അല്പസമയം മുമ്പ് CPI സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിച്ചത്. അതിൽ തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രൻ മുൻ MP ആണ്. തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വിജയിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് പന്ന്യൻ രവീന്ദ്രനെ വീണ്ടും ഇറക്കി തിരുവനന്തപുരത്ത് ഒരു മത്സരം കടുപ്പിക്കുക എന്ന ലക്ഷ്യമാണ് CPIക്കുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലായി CPI സ്ഥാനാർത്ഥികൾ നിറം മങ്ങിയ പ്രകടനമായിരുന്നു. ഒന്നാം സ്ഥാനത്ത് Congress എത്തുകയും രണ്ടാം സ്ഥാനത്ത് BJP എത്തുകയും മൂന്നാം സ്ഥാനത്തേക്ക് LDF സ്ഥാനാർത്ഥി പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്തിരുന്നു. ഇതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ പന്ന്യൻ രവീന്ദ്രനെ തന്നെ രംഗത്തിറക്കണമെന്ന് CPI സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുന്നത്. ശക്തനായ നേതാവും സ്ഥാനാർത്ഥിയാവും ആണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഈ രാഷ്ട്രീയം ഉപേക്ഷിച്ച്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നേതാവായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ യാതൊരു താല്പര്യവുമില്ലായിരുന്നു. എന്തായാലും പാർട്ടിയുടെ നിർബന്ധത്തിനും ആവശ്യത്തിനും വഴങ്ങിയാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. മാത്രമല്ല, അതുപോലെ തന്നെ മാവേലിക്കരയിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ മണ്ഡലമാണ്. അവിടെ VS സുനിൽകുമാറിനെയാണ് സ്ഥാനാർത്ഥിയായി ആക്കിയിരിക്കുന്നത് CPI. മാവേലിക്കരയിൽ CA അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. വയനാടിൽ ആനി രാജയെ, പാർട്ടിയുടെ ദേശീയ നേതാവായ D രാജയുടെ ഭാര്യയായ ആനി രാജയെയാണ് സ്ഥാനാർത്ഥി ആക്കിയിരിക്കുന്നത്. ഇപ്പോൾ CPIയുടെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ട്വിറ്റർ ഹാൻഡിലിൽ വന്നിട്ടുള്ള ആ ഒരു പ്രഖ്യാപനം, ഇതെല്ലാം തന്നെ ദേശീയ തലത്തിൽ വാർത്തയാവുകയാണ്. ദേശീയ തലത്തിൽ വാർത്തയാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് CPI എന്നത് ഒരു ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ്. മാത്രമല്ല, വയനാട് സീറ്റ് രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റാണ് എന്നതാണ് ഇത് ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം. Rahul Gandhi പ്രതിപക്ഷത്തെ നയിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് നേതൃത്വം നൽകുന്ന നേതാവാണ് എന്നൊക്കെയാണ് പരിഗണിക്കപ്പെടുന്നത്. വയനാടിൽ നിന്നുള്ള സിറ്റിംഗ് MP ആണ് അദ്ദേഹം. അദ്ദേഹം മണ്ഡലം മാറുന്നതിനെക്കുറിച്ച് വ്യക്തമായ സ്ഥിരീകരണം ഒന്നുമില്ല. ആ സമയത്ത് തന്നെ Congress സ്ഥാനാർത്ഥി പട്ടികയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ Congress ഉമായി നടത്താതെ തന്നെ ഇപ്പോൾ വയനാട്ടിൽ CPI സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി തന്നെയാണ്. വയനാട്ടിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് ശശി തരൂരും ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു Congress നേതാവാണ്. ആ Congress നേതാവിനെതിരെ തന്നെ അവരുടെ തന്നെ മുന്നണിയിലെ CPI തിരുവനന്തപുരത്തും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും CPI സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ വലിയ വാർത്തയായിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി എന്ന ഹെഡ്ലൈനിലാണ് ഈ വാർത്തകൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, വയനാട്ടിൽ നിന്നും ഇത്തവണ Rahul Gandhi മാറി മത്സരിച്ചേക്കുമെന്ന സൂചനയും വരുന്നുണ്ട്. അദ്ദേഹം രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നാണ് Congress അനൗദ്യോഗികമായി പറയുന്നത്. കർണാടകയിലോ തെലങ്കാനയിലോ ഒന്നാം മണ്ഡലവും രണ്ടാം മണ്ഡലവും ഉത്തർപ്രദേശുമായിരിക്കും. ഒരുപക്ഷെ സോണിയാഗാന്ധി റായ്ബറേലിയിൽ നിന്നും രാജ്യസഭയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ റായ്ബറേലി മണ്ഡലത്തിൽ രാഹുൽ മത്സരിക്കുമോ എന്നും അറിയില്ല. എന്തായാലും ഒരു വലിയ തിരിച്ചടി ഇന്ത്യ സഖ്യത്തിന് ഈ CPIയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ പ്രചരിക്കുന്നത്. Web desk Tatwamayi News.